ഉടമ്പടി നടത്തിയത് പാതിരാത്രിയിലാണ്. തങ്ങളെ കൂടെ ആകെ ഒരാൾ മാത്രമാണ് ഉണ്ടായിരുന്നത്, അബ്ബാസ് റളിയല്ലാഹു അൻഹു. മദീനക്കാരായ ആളുകൾ 50 ആളുകൾ അവർ ഉടമ്പടി നടത്തി പാതിരാത്രിയിൽ. പിൽക്കാലത്ത് സ്വഹാബത്ത് പറയാറുണ്ടായിരുന്നു, ആ പാതിരാത്രിയിൽ നടന്ന ഉടമ്പടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊരു വിഷമം. അതിലായിരുന്നു പങ്കെടുക്കേണ്ടത്. കാരണം അതിനത്രയും പേടിയാ. ബദറും ഉഹുദും പോലല്ല ഇത്. രാത്രി, അതും തന്നെ മക്കയിൽ അവരെ ഹജ്ജിന് അനുവദിച്ചത്, മക്കയിൽ വന്ന് തവാഫിന് അനുഭവിച്ചത് ആദ്യം ഈ ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ്. ഒരാളും കാണാൻ പാടില്ല, കണ്ടാ തിരിച്ചു പോകാൻ കഴിയൂല. സുബിഹി ആയപ്പോഴേക്ക് ഖുറൈശികൾ എങ്ങനെയോ ഈ വാർത്ത മണത്തറിഞ്ഞു. സഹാബിമാരെ പിടികൂടാൻ വന്നപ്പോഴേക്ക് അവർ മദീനയിലേക്ക് വിട്ടിട്ടുണ്ട്. പക്ഷെ എത്ര ധൈര്യം, അള്ളാഹു തആലാന്റെ തീരുമാനം നടന്നില്ലേ? മക്കയിൽ വരുന്ന ഒരാൾ ആരോടും പറയുന്നത് കാണരുത്, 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 പറഞ്ഞേക്കരുത് എന്നാണ്. ബഹുമാനപ്പെട്ട അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് അറിയാൻ വേണ്ടി ആദ്യം സഹോദരനെ പറഞ്ഞയച്ചു. സഹോദരന്റെ മറുപടിയിൽ അത്ര തൃപ്തി തോന്നില്ല, ഞാൻ തന്നെ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞു. മഹാനവർകൾ വന്നു. വന്ന് ഫസ്റ്റ് ഘട്ടത്തിൽ ഓത്ത് കേട്ടപ്പോഴേക്ക് അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു വിശ്വസിച്ചു. വിശ്വസിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂദർറെ, മക്കയുടെ സാഹചര്യം ഇങ്ങനെയാണ്, അതുകൊണ്ട് നിങ്ങൾ രഹസ്യമാക്കി വെക്കണം. അബൂദർ ഗിഫാരി മക്കയുടെ മുറ്റത്ത് പോയി, കഅബയുടെ മുറ്റത്ത് പോയി ഉറക്കെ വിളിച്ചു പറഞ്ഞു ഷഹാദത്ത് കലിമ. നാല് ഭാഗത്തുനിന്നും ഖുറൈശികൾ ചീറിപ്പാഞ്ഞു വന്ന് അബൂദർ ഗിഫാരിയെ നിലത്തിട്ട് തല്ലുന്നു. അപ്പോഴേക്ക് അബ്ബാസ് എന്നവർ വന്നിട്ട് പറഞ്ഞു, ജനങ്ങളെ, നിങ്ങൾ ശരിക്ക് ആലോചിക്കണം, ഗിഫാർ ഗോത്രത്തിൽപ്പെട്ട ഒരു വലിയ വ്യക്തിത്വത്തെയാണ് നിങ്ങൾ തല്ലുന്നത്. ഷാമിലേക്ക് നിങ്ങൾക്ക് പോകാൻ പിന്നെ കഴിയില്ല. മക്കത്തുനിന്ന് ഷാമിലേക്ക് പോകണമെങ്കിൽ ഗിഫാർ ഗോത്രക്കാരുടെ മുന്നിലൂടെ അല്ലാതെ പോകാൻ പറ്റൂല. അതുകൊണ്ട് നന്നായി കരുതിക്കോ. ഈ വാക്കിൽ പലരും പേടിച്ചു, പിന്മാറിക്കളഞ്ഞു. അന്ന് പോയി രണ്ടാമത്തെ ദിവസവും ഇതുപോലെ വന്ന് പറഞ്ഞു. അപ്പോഴും അവര് വന്ന് അടിച്ചു, തല്ലി, മഹാനവറുകൾ നിലത്ത് വീണു. അബ്ബാസ് റളിയല്ലാഹു അൻഹു തന്നെ രക്ഷപ്പെടുത്തി. മൂന്നാമത്തെ ദിവസവും ഇതാവർത്തിച്ചു. പക്ഷേ എത്ര അക്രമങ്ങൾ വന്നാലും അല്ലാഹു തആല തീരുമാനിച്ച കാര്യങ്ങൾ അതുപോലെ നടന്നിട്ടുണ്ട്. ഒന്നും തടയാൻ കഴിഞ്ഞിട്ടില്ല. മുഅ്മിനാകണം എന്ന് തീരുമാനിച്ച് എന്ന് നിശ്ചയിച്ച് ആരെല്ലാം വന്നിട്ടുണ്ടോ, അള്ളാഹു അല്ലേ അവർക്ക് റഹ്മത്ത് തുറന്നു കൊടുക്കുന്നത്. ആ റഹ്മത്ത് തടയാൻ ലോകത്താർക്ക് കഴിയും? നമുക്ക് അള്ളാഹു തആല നിശ്ചയിച്ച ഒരു റഹ്മത്ത് അത് തടയാൻ ഇവിടെ ആരും ഇല്ല. ഇത് വലിയൊരു വിശ്വാസത്തിന്റെ ചിന്തയാണ്. ചില കാരണങ്ങളെ കൊണ്ടൊക്കെ അത് പോയി പോകും, ഇത് പോയി പോകും എന്ന് പേടി വേണ്ട. ഏത് റഹ്മത്താണെങ്കിലും അള്ളാഹു തരാൻ തീരുമാനിച്ചത് അള്ളാഹു തആല തരും.
ഫലാ മുംസിക ലഹാ, അതിനെ തടഞ്ഞു വെക്കുന്ന ഒരാളും ഇല്ല. അതേ സമയത്ത് വമാ യുംസിക് ഫലാ മുർസില ലഹു മിൻ ബഅദിഹി, അല്ലാഹു തആല തടഞ്ഞു വെച്ചത് വെട്ടയിച്ചു തരാൻ ആരും തന്നെയില്ല. വമാ യുംസിക്, അല്ലാഹു എന്തെല്ലാം തടഞ്ഞു വെച്ചോ, ഇത് സത്യത്തിൽ അല്ലാഹു തആലാന്റെ ഒരു ഗളബിനെയാണ് അറിയിക്കുന്നത്. ഇവിടെ നമ്മളൊരു കാര്യം പഠിക്കാനുണ്ട്. ഇമാം അബൂ സഊദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ട് വിഷയങ്ങൾ പറഞ്ഞപ്പോൾ ചെറിയൊരു മാറ്റം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. റഹ്മത്തിനെ അല്ലാഹു തആല എടുത്തു പറഞ്ഞു, അള്ളാഹു റഹ്മത്തിനെ എടുത്തു പറഞ്ഞു. അതേ സമയത്ത് ശിക്ഷയെപ്പറ്റി അള്ളാഹു തആല എടുത്തു പറഞ്ഞില്ല. ഒരു മനുഷ്യനും അള്ളാഹു തആല നൽകുന്ന റഹ്മത്ത് തടയാൻ കഴിയൂല. റഹ്മത്ത് അള്ളാഹു തുറന്നു പറഞ്ഞു. രണ്ടാമത് പറയുന്നത് വമാ യുംസിക് ഫലാ മുർസില ലഹു മിൻ ബഅദിഹി, എന്തൊന്ന് അള്ളാഹു തടഞ്ഞു വെച്ചാലും ആർക്കും തന്നെ അതിനെ കെട്ടയിച്ചു തരാനോ അതിനെ കൊണ്ടുതരാനോ ആർക്കും കഴിയൂല. ഇവിടെ റഹ്മത്ത് മാത്രം പറഞ്ഞു. അള്ളാഹു തടഞ്ഞു വെക്കുന്നത് അള്ളാഹു തആലാന്റെ ഗളബാണ്. അള്ളാഹു തആല നമുക്ക് ചെയ്യുന്ന, നമ്മോട് കാണിക്കുന്ന അള്ളാഹു തആലാന്റെ ഇഖാബാണ്. നമ്മളിൽ നിന്ന് വന്ന പലതിനുമുള്ള ശിക്ഷയായിരിക്കും ഒരു പക്ഷേ. പക്ഷേ ഇവിടെ റഹ്മത്താണല്ലോ ആദ്യം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ബി അന്ന റഹ്മതഹു സബഖത് ഗളബഹു, അള്ളാഹിന്റെ റഹ്മത്ത് അള്ളാഹുവിന്റെ ഗളബിനെ മറികടന്നു. അള്ളാഹുവിന്റെ റഹ്മത്ത് എന്റെ റഹ്മത്ത് എന്റെ ഗളബിനെ മറികടന്നു. അതുകൊണ്ടാണ് ജനങ്ങൾ എല്ലാവരും ജീവിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ നോക്ക്, ചെയ്യുന്ന ശിക്ഷക്ക് അള്ളാഹു തആല റഹ്മത്തിന്റെ പക്ഷമല്ല ഗളബിന്റെ പക്ഷമാണ് സാബിഖായതെങ്കിൽ ശിക്ഷ എത്ര പെട്ടെന്ന് വരും. ഒരു നിലക്കും പരിഗണിക്കാതെ പലരെയും പരിഗണിച്ചുകൊണ്ട് അള്ളാഹു തആല ശിക്ഷ മാറ്റുന്നുണ്ട്. ചെറിയ കുട്ടികളെപ്പോലും പരിഗണിച്ചുകൊണ്ട് അള്ളാഹു ശിക്ഷ മാറ്റുന്നുണ്ട്. നാൽക്കാലികളെയും ഉറുമ്പുകളെയും പരിഗണിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റഹ്മത്തല്ലേ ശിക്ഷ മാറ്റുന്നുണ്ട്. അതേ സമയത്ത് ഗളബാണ് സാബിഖായിരുന്നതെങ്കിൽ, മുൻകടന്നത് ഗളബാണെങ്കിൽ, റഹ്മത്തിനേക്കാളും അധികം ഗളബാണെങ്കിൽ ശിക്ഷ തുരുതുരാ വരുമായിരുന്നു. അപ്പൊ ആദ്യം അള്ളാഹു റഹ്മത്ത് പറഞ്ഞതുകൊണ്ട് നമുക്കൊക്കെ പ്രതീക്ഷിക്കാം, എല്ലാവർക്കും പ്രതീക്ഷിക്കാം, അള്ളാഹു അവന്റെ റഹ്മത്ത് നമുക്ക് ഏറെ തരട്ടെ. മാ യഫ്തഹില്ലാഹു ലിന്നാസി മിർ റഹ്മാ. അപ്പോഴേ ചില ആൾക്കാർക്കൊക്കെ ചിലപ്പം ധരിച്ചു പോകും, എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോ പടച്ചോനെ അയാൾ പറഞ്ഞാല് മറ്റേതില്ലാതായി പോകും, ഈ താത്ത പറഞ്ഞാല് ആ റഹ്മത്ത് മുഴുവനും ആ നിഅമത്ത് മുഴുവനും ഇല്ലാതായി പോകും. ഇല്ലല്ലല്ല, അള്ളാഹു തആല തരാൻ തീരുമാനിച്ചൊക്കെ അള്ളാഹു തരും. മാ യഫ്തഹില്ലാഹു.
ലിന്നാസി മിർ റഹ്മ. ആത്മവിശ്വാസം വേണം. നമുക്കെന്തിനാ പേടി? അല്ലാഹു തആല തുറന്നു തരുന്ന ഏതൊരു റഹ്മത്തും തടഞ്ഞു വെക്കാൻ ആർക്കും കഴിയൂല. അത് കിട്ടുക തന്നെ ചെയ്യും. ചിലര് പറയും ഉണ്ടാകൂല, സംഭവിക്കൂല. അവരാണോ നിശ്ചയിക്കുന്നത്? അല്ല, അള്ളാഹുവാണ്. അള്ളാഹുത്താല തുറന്നു തരാൻ നിശ്ചയിച്ച തീരുമാനിച്ച ഒരു റഹ്മത്ത് ആർക്ക് തടഞ്ഞു വെക്കാൻ കഴിയും? അതുകൊണ്ടല്ലേ രോഗം മാറൂല എന്ന് നിശ്ചയിച്ച രോഗം എത്ര മാറുന്നുണ്ട്. സന്താന സൗഭാഗ്യമില്ലെന്ന് പറഞ്ഞവർക്ക് എത്ര സന്താനങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. ഒരിക്കലും ഭാവിയിൽ അവന് വിജയത്തിലെത്താൻ കഴിയൂല എന്ന് പറഞ്ഞവർ എത്ര ആൾ ഉന്നതിയിലെത്തിയിട്ടുണ്ട്. ആ രോഗം ഇനി മാറൂല എന്ന് സർട്ടിഫിക്കറ്റ് കൊടുത്ത് എത്ര മാറിയിട്ടുണ്ട്. മാ യഫ്തഹില്ലാഹു ലിന്നാസി മിർ റഹ്മ. ജനങ്ങൾക്ക് അള്ളാഹു കൊടുക്കാൻ തീരുമാനിക്കുന്ന, തുറന്നു കൊടുക്കുന്ന ഏതൊരു റഹ്മത്തും ഫലാ മുംസിക ലഹാ, ആ റഹ്മത്തിനെ തടഞ്ഞു നിർത്താൻ ഇവിടെ ആർക്കും തന്നെ സാധിക്കുകയില്ല. ഒരു കുട്ടിക്കും അള്ളാഹു അതിന് കഴിവ് കൊടുത്തിട്ടില്ല. ആ റഹ്മത്ത് അള്ളാഹു തആല നൽകാൻ തീരുമാനിച്ചോ അത് കിട്ടുക തന്നെ ചെയ്യും. അതേ സമയത്ത് അള്ളാഹു തആല പിടിച്ചു വെച്ചത്, തരണ്ടാന്ന് തീരുമാനിച്ചത്, ആ തീരുമാനം തിരുത്തിയിട്ട് തരാനോ അതാർക്കും കഴിയില്ല. വഹുവൽ അസീസുൽ ഹകീം. ഈ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ ചിലർക്ക് അള്ളാഹു തുറന്നു കൊടുക്കുന്നു, ചിലത് അള്ളാഹു തആല നിർത്തിവെക്കുന്നു. അതിൽ അള്ളാഹു തആല അസീസാണ്, അള്ളാഹു തആല യോഗ്യനാണ്, അള്ളാഹു തആല ഇസ്സത്തുള്ളവനാണ്. അൽ ഹകീം. ഓരോരുത്തർക്കും കൊടുക്കുന്നതിൽ അള്ളാഹു തആലാക്ക് ഹിക്മത്തുണ്ട്. ചില ഘട്ടങ്ങളിലൊക്കെ അള്ളാഹു തആല തരുന്ന റഹ്മത്ത്, അള്ളാഹുവിന്റെ നിഅമത്ത്, അനുഗ്രഹം, അത് നന്നായി നമ്മൾ ഓർക്കണം, അനുസരിക്കണം. യാ അയ്യുഹന്നാസു ഉദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും. മനുഷ്യരെ, അള്ളാഹു നിങ്ങൾക്ക് ചെയ്ത നിഅമത്തിനെ ഓർക്കുക. എങ്ങനെയാണ് ഓർക്കേണ്ടത്? ബിൽ ഖൽബി.